അടിപൊളിയായിരുന്നു, തീയായിരുന്നു, പവർ. ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമ്മളിവിടെ വന്നപ്പോൾ ചുമ്മാ ഒരു ധ്യാനം പരിപാടിയാണെന്ന് വിചാരിച്ച്, പക്ഷേ ഇവിടെ വന്നു ഒരു വേറെ വൈബ്, നെക്സ്റ്റ് ലെവൽ വൈബ്, അടിപൊളിയായിരുന്നു.
അടുത്ത പ്രാവശ്യം വരും.
അടുത്ത പ്രാവശ്യം വെക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ കൂട്ടുകാരെ കൊണ്ട് വന്നേക്കും, ഉറപ്പായിട്ടും.
ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു,
അറ്റ്മോസ്ഫിയർ ഒക്കെ
അടിപൊളി, ഫുഡ് അടിപൊളി, നിങ്ങൾ സ്റ്റാഫ്സ് അടിപൊളി, ആ, പിന്നെ നമ്മളെ ഈ ഗെയിംസ് എൻ്റർടൈൻമെൻറ്റ്സ് എല്ലാം അടിപൊളി, എല്ലാം അടിപൊളി, എല്ലാം പവറായിരുന്നു, തീയായിരുന്നു.
എല്ലാം അടിപൊളി. Okay, thank you, thank you.
Thank you.
Program
ആ പ്രോഗ്രാം അടിപൊളിയായിരുന്നു. എൻ്റെ ലൈഫിൽ ഉള്ള കാര്യങ്ങൾ എനിക്ക് കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റി. ചില കാര്യങ്ങൾ എന്നോടായിട്ട് പറയുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ ജിനു അച്ഛൻ്റെ അത് പരിപാടി അടിപൊളിയായിരുന്നു, നല്ല വൈബായിരുന്നു. പിന്നെ ടെൻറ്റിലുള്ളത് ഒക്കെ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു സത്യത്തിൽ.
variety variety എവിടെയും കിട്ടാത്തൊരു എക്സ്പീരിയൻസ്,
ആ എവിടെയും കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ നാല് ഫ്രണ്ട്സ് കൂടിയായിരുന്നു വന്നേച്ചത്, സെറ്റായിരുന്നു.
കളറായി.
നല്ല ക്ലാസ്സായിരുന്നു. നല്ല മികച്ച രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫ് ഇപ്പോൾ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ മാമിൻ്റെയും സാറിൻ്റെയും ലൈഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല ഇൻസ്പയറിങ് ആയിരുന്നു. കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് അതിനകത്ത് പഠിക്കാൻ പറ്റി. പിന്നെ കുറേ പ്രതിസന്ധികൾ വരും ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ ഈ ടീനേജിൽ കിട്ടേണ്ട ഒരു നല്ല ക്ലാസ്സാണെന്ന് മനസ്സിലായി. പിന്നെ മാക്സിമം പേര് വരിക, നല്ല ക്ലാസ്സാണ്, എൻജോയ് ചെയ്യുക.
എൻജോയ് ചെയ്യാം. ടെന്റിലാണോ താമസിച്ചേ?
ടെൻറ്റിലല്ല, ടെൻറ്റിലല്ല, ഞാൻ റൂമിലാണ് താമസിച്ചത്.
റൂമിൽ താമസിച്ചേ? കുളിക്കാനൊക്കെ പോയോ തോട്ടിലൊക്കെ?
യാ ടെൻറ്റ് ചെയ്ത് കുളിക്കാൻ കുളിക്കാനൊക്കെ പോയില്ല. പക്ഷേ കുളിക്കാൻ പോയവരൊക്കെ പറഞ്ഞു നല്ലതാണെന്നൊക്കെ പറഞ്ഞു.
അടുത്ത പ്രാവശ്യം വരുമ്പോ കൂടുതൽ വെള്ളം ഉണ്ടാവും, ടെന്റും ഉണ്ടാവും. അപ്പൊ എങ്ങനെയാ, വരുവോ?
ആ ആ ഉറപ്പായിട്ടും വരും. ഞാൻ ഇനി എൻ്റെ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഒറ്റയ്ക്ക് സിസ്റ്റേഴ്സിൻ്റെ കൂടെ വന്നത്.
ആഹാ,
ഇനി വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ വരും, മുഴുവൻ ഫ്രണ്ട്സിൻ്റെയും കൂടെ വരും.
മുഴുവൻ ഫ്രണ്ട്സിനെ കൊണ്ടുവരും. എവിടുന്ന് വരുന്നേ?
വയനാട് വയനാട്.
വയനാട്.
ആ ആ സിസ്റ്റേഴ്സ് ഇതിന് മുമ്പ് ഇവരുടെ ക്ലാസ് കൂടിയിട്ടുണ്ട്.
ഇത്രയും ദൂരെ എന്നാ
അപ്പോൾ അവരുടെ പാരൻസിന് നിർബന്ധമായിരുന്നു എന്തായാലും ഈ ക്ലാസ് കൂടണമെന്ന്. അവർക്ക് വരാൻ പറ്റാത്തപ്പോൾ ഞാൻ അവരെയും കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ വന്നത് നഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
ഏ ഇല്ല ഇല്ല, നഷ്ടമൊന്നുമില്ല. നല്ല നല്ല രീതിക്ക് ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റി.
ഇങ്ങനെ ഒരു വെക്കേഷൻ അറ്റ്മോസ്ഫിയർ കിട്ടിയോ?
ആ ഇത് കൂടിയില്ലെങ്കിൽ മിസ്സായി പോയേനെ.
ഓക്കെ, thank you. അപ്പൊ നെക്സ്റ്റ് ടൈം കാണാം.
എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല വന്നത്. എല്ലാ കൗൺസിലിംഗ് ക്ലാസ്സൊക്കെ ആയിട്ട് ബോറിംഗ് ആയിരിക്കുമെന്ന് വിചാരിച്ചത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വൈബായിരുന്നു. ഫുൾ എൻ്റർടൈൻമെൻറ്റ്.
വെക്കേഷൻ അടിച്ച് പൊളിച്ചു.
ആ വെക്കേഷനിലൊരു എൻ്റർടൈൻമെൻറ്റിലൊരു പാർട്ടായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ട്, എന്നാൽ നല്ലൊരു ക്ലാസ്സും ഉണ്ട്. Full setup.
അടുത്ത പ്രോഗ്രാമിന് വരുമോ?
ആ
ഒരാൾ തന്നെ വരുവുള്ളൂ? ഫ്രണ്ട്സിനെ കൂട്ടത്തില്ല?
അല്ല, ഫ്രണ്ട്സിനെ വിളിക്കാം. പിന്നെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
Okay, thank you. അടിപൊളിയായിരുന്നു.
നല്ല നല്ല സ്ഥലമാണ്, നല്ലൊരു വൈബുള്ള സ്ഥലവും. പിന്നെ കുറേ കൂട്ടുകാരൊക്കെ കിട്ടി. Full vibe.
നല്ല പരിപാടിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം?
ഞാൻ വലിയ ഒരു സംഭവം ഇല്ലയെന്ന് വെച്ചാൽ ധ്യാനാന്ന് വിചാരിച്ചാ വന്നേ. പക്ഷെ ഇവിടെ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൂട്ടിയത്. ഞാൻ ഒറ്റയ്ക്ക് ധ്യാനം അനുഭവിക്കരുതില്ലെന്ന് വെച്ചിട്ടാണ് അവളെയും കൂട്ടിയത്. പക്ഷെ നല്ല പരിപാടിയായിരുന്നു. ആ, പിന്നെ പാട്ട് പാടുന്ന ചേട്ടന്മാർ കേട്ടോ, അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പാട്ട്.
Bye bye.
ആ ഞാനും പാടിയായിരുന്നു ഒരു പ്രാവശ്യം കയറിയിട്ട് അവിടെ നിന്ന് പാടിയായിരുന്നു. ആ ചേട്ടന്മാർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പാട്ട് പാടിയ ചേട്ടന്മാർ, ഫുഡ് സെർവ് ചെയ്ത ചേട്ടന്മാർ, വോളണ്ടിയേഴ്സ്, ആ എല്ലാവരും.
ഞങ്ങളെയൊന്നും ഇഷ്ടപ്പെട്ടില്ല?
നിങ്ങളൊന്നും പിന്നെ അത്ര കണ്ടില്ലല്ലോ, അവ- അവരല്ലേ അവിടെ കൂടുതൽ നിന്ന്. പിന്നെ ഗ്രൂപ്പ് കൊള്ളായിരുന്നു. പിന്നെ ഡേ കുഴപ്പമുണ്ടായില്ല, നൈറ്റൊക്കെ നല്ലതായിരുന്നു, സൂപ്പർ സൂപ്പറായിരുന്നു.
അറ്റ്മോസ്ഫിയർ ഒക്കെ ഇഷ്ടപ്പെട്ടു. സ്റ്റേ എങ്ങനെ ഉണ്ടായിരുന്നു?
പക്ഷെ എനിക്ക് അവിടെ കിടക്കണമെന്നായിരുന്നു ആഗ്രഹം.
സ്റ്റേ വെറൈറ്റി ആയി.
അതായിരുന്നു രസമുണ്ടായിരുന്നു. പിന്നെ ടെൻറ്റിൽ കിടക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ തണുപ്പൊക്കെ കൊണ്ട് ഞാൻ കിടന്നില്ലെങ്കിൽ പനി വരും പെട്ടെന്ന്. അതുകൊണ്ട് പിന്നെ ആ, വെറൈറ്റി ആയിരുന്നു.
എല്ലായിടത്തും ഒരു വെറൈറ്റി
ഇവിടെയൊക്കെ നല്ല സ്പോട്ടായിരുന്നു. ടൈം സ്പെൻഡ് ചെയ്യാൻ നൈസ്.
അടുത്ത പ്രാവശ്യം വരുമോ പ്രോഗ്രാമിന്? ഒറ്റയ്ക്ക് വരുള്ളൂ അതേ ഫ്രണ്ട്സിനെ കൊണ്ടുവരുമോ?
ഫ്രണ്ട്സ് ഉണ്ടോ? ഇവളെ കുറിച്ചുകൊണ്ട് ഫ്രണ്ടിനെ കുറിച്ചുകൊണ്ട്
ഓക്കെ, thank you. Programme ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, വൈബായിരുന്നു. കളിച്ചു നടക്കാൻ കുറേ പേരെ കിട്ടി കമ്പനിക്കാരായിട്ട്.
ഫ്രണ്ട്സിനൊക്കെ കിട്ടി?
അതെ.
എങ്ങനെയുണ്ട്? ധ്യാനം മോഡലാണോ അതെയോ?
ഞാൻ ധ്യാനത്തിനും അങ്ങനെ പോകാറില്ല. ഞാൻ ശരിക്കും എൻ്റെ പെങ്ങൾക്ക് വേണ്ടി വന്നതാ.
വന്നതാ? കൂട്ട് വന്നതാ?
പക്ഷെ അവള് വന്നില്ല.
അവള് വന്നില്ല?
ഇല്ല.
ഒറ്റയ്ക്കായി പോയി.
അതെ, അങ്ങനെ.
എന്നിട്ട് ഒറ്റയ്ക്കായെന്ന് തോന്നിയോ?
കുഴപ്പമൊന്നുമില്ല, എനിക്ക് റൂമിലാണേലും ഇവിടെയാണേലും.
ഫ്രണ്ട്സിനെ എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം?
അതെ, കിട്ടി. അപ്പോൾ
വൈബായോ?
ഓ.
അറ്റ്മോസ്ഫിയർ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
കൊള്ളാം. ഓവറോൾ?
ഓവറോൾ
ഇനിയൊരു പ്രോഗ്രാം വെച്ച് വരുമോ?
ഇതേപോലെ ആൾക്കാരുണ്ടെങ്കിൽ വരും.
വരും. Okay, thank you.
Same, അടിപൊളിയായിരുന്നു. ക്യാമ്പ് ഫയറൊക്കെ അടിപൊളിയായിരുന്നു. ഫുഡ് കിടുക്കൻ. ഞങ്ങൾ താഴെ ഒരു വീട്ടിലാണ് നിന്നത്.
ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ക്ലാസ് അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് മറ്റേ അച്ഛൻ വന്നിട്ട് നല്ല ക്ലാസ്സുകൾ തന്നു. അടിപൊളിയായിരുന്നു മൊത്തത്തിൽ.
അടുത്ത പ്രാവശ്യം വരുമോ?
ഞാൻ ഇവിടെ ഉണ്ടാ ഞാൻ അബ്രോഡ് പോകാൻ നിൽക്കുകയാണ്. പക്ഷെ വരാൻ ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ ഉറപ്പായും വന്നു.
നല്ല വൈബായിരുന്നു, അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? നെക്സ്റ്റ് ടൈം വരുമോ?
ഉറപ്പായിട്ടും.
എങ്ങനെയുണ്ട് അറ്റ്മോസ്ഫിയർ ഒക്കെ?
അടിപൊളി, ഒന്നും
സ്റ്റേ എങ്ങനെയുണ്ട്? നിങ്ങൾ ടെന്റിലാണ് കിടന്നേ?
അല്ലല്ല.
റൂമിൽ കിടന്നേ? ടെന്റിൽ കിടക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നോ? അടുത്ത പ്രാവശ്യം ടെന്റിൽ കിടക്കുവോ?
ആ.
ഇനി വരുമോ പ്രോഗ്രാം?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും വരും. ഫ്രണ്ട്സിനെ കൊണ്ടേ വരുള്ളൂ ഇനി വരുമ്പോ?
നാലഞ്ച് പേരെ കൊണ്ട്.
നാലഞ്ച് പേരെ കൊണ്ട് വരുള്ളൂ. അപ്പൊ നെക്സ്റ്റ് ടൈം കാണാം. ബൈ.
മാത്രമേ ഉള്ളൂ. നല്ല അല്ല അല്ല, ഞങ്ങൾക്ക് ടെന്റ് കിട്ടിയില്ല.
ടെന്റിലാണ് കിടന്നേ?
ഞങ്ങൾ ടെന്റ് എടുത്തിട്ട് പോയി.
അടുത്ത പ്രാവശ്യം വായോ?
അടുത്ത പ്രാവശ്യം വരും.
ഒരെണ്ണോടെ വരുന്നുണ്ട്. നിങ്ങൾ മൂന്നുപേര് മാത്രമേ വരുന്നുള്ളൂ?
അല്ല, ഫ്രണ്ട്സ് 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 ഇല്ല, ഞങ്ങൾ വിളിക്കും.
ഫ്രണ്ട്സ് ഒന്നുമില്ല?
ആ, വിളിക്കും.
ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു?
ക്ലാസ് ഒക്കെ നല്ല ക്ലാസ് ആയിരുന്നു.
അച്ഛന്റെ ക്ലാസ് നല്ലായിരുന്നു.
അപ്പൊ ബ്രദറിന്റെ
ഇടയ്ക്കിടയ്ക്ക്.
ആ, അല്ല, അച്ഛന്റെ ക്ലാസ് ഇഷ്ടമായിരുന്നു.
ബ്രദറിന്റെ മടത്തിന്റെ കൊള്ളില്ലേ?
ഇഷ്ടായി. അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞു.
സെപ്പറേറ്റ് ആയിട്ട് ബ്രദറിന്റെ മടത്തിന്റെ ക്ലാസ് എങ്ങനെയുണ്ടായി?
അത് നല്ലായിരുന്നു, എനിക്ക് ഇഷ്ടമായി.
ഇഷ്ടായി.
എപ്പോഴും എല്ലാ ഇവിടെ ധ്യാനത്തിന് പോയാലും ക്ലാസ്സിന് പോയാലും കേൾക്കുന്ന കാര്യമൊക്കെ തന്നെ ഇവിടെയും പറഞ്ഞ. പക്ഷേ ഇവിടെ പറഞ്ഞ രീതി കുറച്ചുകൂടി നല്ല. നമുക്കിപ്പം എപ്പോഴേലും ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർക്കാൻ പറ്റും. അയ്യോ.
ആ, വേണ്ട, ചേച്ചി ചേച്ചി എല്ലാം പറഞ്ഞു.
എല്ലാം
ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തല്ലോ.
ആ, ചേച്ചിക്ക് ചേച്ചിക്ക് ഭയങ്കര ടച്ച് ചെയ്തു. പിന്നെ കുറെ ആൾക്കാരെ പരിചയപ്പെട്ടു.
ആദ്യം വരാൻ ഭയങ്കര ഉം, എനിക്ക് നല്ല അത്യാവശ്യം വന്നപ്പോഴത്തേക്ക് ശരിക്കും ഭയങ്കര ടെൻഷൻ ഫ്രീ ആയിരുന്നു. രണ്ടു ദിവസം പോയതേ അറിഞ്ഞില്ല.
ഇൻട്രോവേർട്ടായിരുന്നു, കമ്പനി നല്ല ബോണ്ടാ ഞങ്ങൾ തമ്മിൽ ഇപ്പം.
പെട്ടെന്ന് പെട്ടെന്ന് നല്ല ഉം, നല്ല നല്ല
ആള് തന്നെ മാറിയല്ലേ? അതാണ് അറ്റ്മോസ്ഫിയറിന്റെ ഒരു. നിങ്ങൾ ആരാർക്ക് കൂട്ടായിട്ടാ വന്നേ?
ഞാൻ ഇവക്ക് കൂട്ടായിട്ട് വന്നാ.
ഞാൻ എന്നോട് പറഞ്ഞു പൊന്നു പോവാണ്, അപ്പൊ പൊന്നോട് ഒരു
കൂട്ടായിട്ട് വന്നത്. അപ്പൊ നിങ്ങളെ ശരിക്കും പറ്റിച്ചു?
ഞാൻ രണ്ടുപേരും.
പറ്റിച്ചത് അബദ്ധമായിട്ട് തോന്നണുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
നല്ല രസമുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അടിപൊളി. അടുത്ത പ്രാവശ്യം വരുമോ വെക്കേഷൻ വരുമ്പോ?
അടുത്ത വെക്കേഷൻ വരുമ്പോ ഇവിടെ ഉണ്ടെങ്കിൽ
ഉറപ്പായിട്ട് വരും.
ഇവളുണ്ടെ ഞാനും വരും.
നിങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടല്ലാണ്ട്
വേറെ കസിൻസിനെ കൊണ്ടുവരാം, ഫ്രണ്ട്സിനെ കൊണ്ടുവരാം.
അപ്പോഴല്ലേ കുറച്ചൊരു വൈബ് ആവുള്ളൂ. ടെന്റിലാണ് നടന്നേ?
ആ, ടെന്റിലാ.
എങ്ങനെയുണ്ട് ടെന്റിന്റെ
നല്ല ഇവളുടെ ഫസ്റ്റ് ടൈം ആയിരുന്നു.
രാവിലെ ആയപ്പോൾ നല്ല തണുപ്പായിരുന്നു.
അതെ അല്ലേ, അടിപൊളി.
മഴ വീണു.
അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോഴും നല്ല മഴയാണെങ്കിലും ടെന്റ് തന്നെ തരാം.
അത് ബിൽഡിംഗ് ഫിക്സ് ആയി കഴിഞ്ഞിട്ട് ഇനിയും ടെന്റ് ഉണ്ടാവോ?
പിന്നില്ലാണ്ട്.
എന്നാ ടെന്റ് ടെന്റ് ഉറപ്പായിട്ട് ഉറപ്പായിട്ടും വേണം.
ഉറപ്പായിട്ടും ടെന്റ് തരും.
ആ, അപ്പൊ എന്നാ കടന്നോ.
അപ്പൊ അടുത്ത പ്രാവശ്യം വരുന്നത് വിളിച്ച് ചോദിക്കുക പ്രോഗ്രാം ഉണ്ടോ.
വിളിച്ചോ, ഞങ്ങൾക്ക് നമ്പർ ഇട്ടോളാം.
ആ നമ്പർ ഇതിലുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം?
അടിപൊളിയായിരുന്നു, എല്ലാവരും വരണം, സൂപ്പർ പരിപാടിയാണ്. ക്ലാസ്സൊക്കെ നല്ല വൈബാണ്. അച്ഛൻ്റെയൊക്കെ സ്പീച്ചൊക്കെ അടിപൊളിയായിരുന്നു. ആ പിന്നെ ഇൻസ്ട്രുമെൻസും പാട്ടൊക്കെ പാടുന്ന ചേട്ടന്മാർ ഭയങ്കര പൊളിയാണ്, ഭയങ്കര വൈബാണ്. പിന്നെ പിന്നെ ക്യാമറാമാൻ ചേട്ടനൊക്കെ ഒരു രക്ഷയില്ല. നമ്മൾ നമ്മുടെ പിന്നെ നമ്മുടെ എന്താ ജിജി ജിജി മാമിൻ്റെയും മാരിയോ സാറിൻ്റെയൊക്കെ മക്കളുടെ ഫ്രണ്ട്സ് ഒന്നും പറയാനില്ല, ഭയങ്കര വൈബായിരുന്നു. എല്ലാ എല്ലാ പരി എല്ലാ പരിപാടിയിലും നമ്മുടെ ഒപ്പമൊക്കെ നിന്ന്, അത് ഇതൊന്നും പറഞ്ഞറിയിച്ചല്ല. പിന്നെ പിന്നെ സ്റ്റേ അടിപൊളിയായിരുന്നു. റൂമൊക്കെ റൂമൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ജോപ്പോടെ പാട്ടൊന്നും പറയാനില്ല, ഭയങ്കര ഹാർട്ട് മെൽറ്റിങ് സോങ്സ് ആയിരുന്നു, ഒന്നും പറയാനില്ല. കിഡ്നി ടച്ചിങ് ആയിരുന്നു, ഒന്നും പറയാനില്ല. പിന്നെ എന്താ പിന്നെന്താ ഉള്ളത്, പിന്നെ ഇവിടുത്തെ കാടും മലയൊക്കെ ഭയങ്കര അടിപൊളിയാണ്. പിന്നെ രാത്രിയൊക്കെ ഭയങ്കര തണുപ്പാണ്, രാവിലെ നല്ല തണുപ്പാണ്, എഴുന്നേക്കാൻ പോലും തോന്നില്ല. പിന്നെന്തായിരുന്നു, അറ്റ്മോസ്ഫിയറൊക്കെ നല്ലതായിരുന്നു. അടുത്ത വർഷം ഷുവറായിട്ട് ക്ലാസ് ഞങ്ങളെല്ലാവരും വരും. ഇനി കുറേ ഫ്രണ്ട്സിനെ വിളിച്ചുകൊണ്ട് വരും. Thank you.
കൊള്ളാം, നല്ല ക്ലാസ്സായിരുന്നു, നല്ല ഫുഡായിരുന്നു. പിന്നെ പാട്ട് പാടിയ ചേട്ടന്മാർ ആഷിഖ് എന്ന് പറഞ്ഞ ചേട്ടനും ജോ ജോ പോൾ എന്ന് പറഞ്ഞ ചേട്ടനും സൂപ്പറായിരുന്നു.
ക്യാമറമാൻ
ക്യാമറമാൻ അതിലും സെറ്റപ്പ്, മൈക്ക് തന്ന ചേച്ചിയും കൊള്ളാം. പിന്നെ സറൗണ്ടിങ്സ് ഒക്കെ കൊള്ളാം. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു ക്യാമ്പ്. ക്യാമ്പ് ഫയർ എല്ലാം നല്ലതായിരുന്നു.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ?
ടെൻറ്റിലല്ലേ ചേച്ചി കിടന്നത്? ടെൻറ്റിലല്ല കിടന്നത്, പനിയുള്ളതുകൊണ്ട് റൂമിലാണ് കിടന്നത്. അപ്പം നെക്സ്റ്റ് ടൈം നമുക്ക് ടെൻറ്റിൽ കിടക്കാം. അപ്പം ഇനി ക്യാമ്പ് ഇങ്ങനെ ഓർഗനൈസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ എന്താണേലും വരും. Okay, thank you.
അടുത്ത പ്രാവശ്യം കാണാം.
ഓക്കെ.